കോടതികളിൽ സൂക്ഷിച്ചിരിക്കുന്ന തൊണ്ടി മുതലുകൾ ലക്ഷ്യമാക്കി സർക്കാർ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ കവർച്ച നടത്തുന്ന മോഷ്ടാവ് പിടിയിലായി. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി സനീഷ് ജോർജിനെയാണ് കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
നേരത്തെ കോഴിക്കോട്ടെ ഒരു കോടതിയിൽ സനീഷ് ജോർജ് കവർച്ച നടത്തിയപ്പോൾ തൊണ്ടി മുതലായി സൂക്ഷിച്ച നാല് പവൻ സ്വർണം കിട്ടി. ഇതോടെയാണ് കോടതികളും സർക്കാർ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് കവർച്ച നടത്താൻ തീരുമാനിച്ചത്. ഗൂഗിൾ മാപ്പിലൂടെ സ്ഥലം കണ്ടെത്തും. ഓഗസ്റ്റ് മൂന്നിന് കാസർഗോഡ് കോടതിയിലെത്തിയ പ്രതി തൊണ്ടിമുതലുകൾ സൂക്ഷിച്ച മുറി ലക്ഷ്യമിട്ടെങ്കിലും സുരക്ഷാ ജീവനക്കാരൻ കണ്ടതോടെ ശ്രമം ഉപേക്ഷിച്ചു. തുടർന്ന് നായന്മാർമൂല സ്കൂളിൽ ഓഫീസ് മുറി പൊളിച്ച് മേശയിലുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ കവർന്നു. ശേഷം നാലാം മൈലിലെ മരമില്ലിലെത്തി പൂട്ടുപൊളിച്ച് മേശവലിപ്പിലുണ്ടായിരുന്ന ഒന്ന് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ മോഷ്ടിച്ചു. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അങ്കമാലിയിൽ നിന്ന് പ്രതിയെ പിടികൂടിയത്. സനീഷിനെതിരെ വിവിധ ജില്ലകളിലായി പതിനഞ്ചിലേറെ കേസുകളുണ്ട്. Twenty four Kasaragod.